ആ ഹായ് ഫ്രണ്ട്സ്, ഞാനിങ്ങനെ മഴയൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തോട്ടിങ്ങനെ പോകുമ്പോൾ ഇറങ്ങിയപ്പോഴേ ഒരു കാഴ്ച കണ്ടത്, ഒരു മൂന്ന് പട്ടിക്കുഞ്ഞുങ്ങളെ ഇങ്ങനെ ആരോ കളഞ്ഞിട്ട് പോയിട്ടുണ്ട്. കളഞ്ഞു പോയിട്ടെന്ന് പറഞ്ഞാൽ അത് തീരെ അവശനായിട്ട് കിടക്കുകയാണ്. ഇപ്പം ഫുഡും കാര്യങ്ങളൊന്നും ഇല്ല. ഞങ്ങളിങ്ങനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ കുറച്ച് ഫുഡൊക്കെ കൊണ്ട് കൊടുക്കാൻ പറ്റി. പക്ഷെ ഇപ്പോഴത്തേക്ക് നമുക്ക് ഫുഡ് കൊടുക്കാൻ പറ്റിയെങ്കിലും അതിനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് വളർത്താനുള്ള സൗകര്യമില്ല. എന്ന് പറഞ്ഞാൽ നമുക്കിതിനെ നോക്കാനിപ്പോൾ ആരുമില്ല. അതുകൊണ്ട് നമുക്ക് എടുത്ത് വീട്ടിൽ കൊണ്ടുവരാനൊന്നും സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ വേണമെന്ന് വെച്ചാൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഞാൻ place പറഞ്ഞുതരാം. ഇത് ജസ്റ്റ് ആൾക്കാരൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ കിടന്നാൽ അതിപ്പം എന്തായാലും ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെ കളയുന്നവരാണെങ്കിൽ അതിനെ എവിടെയെങ്കിലും അത്യാവശ്യം ഹോട്ടലോ കാര്യങ്ങളോ ഉള്ളിടത്ത് കൊണ്ട് വിടുവാണെങ്കിൽ അത്യാവശ്യം ഫുഡെങ്കിലും കഴിച്ചേനെ. ഞാൻ കളയാൻ വേണ്ടി പറയുന്നതല്ല, എങ്കിലും അങ്ങനെയൊക്കെ ചെയ്തായിരുന്നെങ്കിൽ അത്യാവശ്യം ഫുഡെങ്കിലും കഴിച്ച് ജീവിച്ചേനെ. ഇപ്പം ഈ മഴയത്ത് കിടക്കുകയാണ്. ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഞാൻ place പറഞ്ഞുതരാം. അവിടെ വന്ന് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക, പറഞ്ഞെങ്കിൽ അല്ലെങ്കിൽ ഞാൻ കൊണ്ടുതരാൻ പറ്റുവാണെങ്കിൽ ഞാൻ കൊണ്ടു.